പ്രിയമുള്ളവരെ, ഏറെ ദുഃഖകരമായ, ഏറെ ഞെട്ടലുളവാക്കുന്ന, ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ പെട്ടെന്ന് ഈ ഒരു വാർത്ത സ്ക്രോൾ ചെയ്ത് കണ്ടപ്പോഴത്തേന് ഞെട്ടിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും എല്ലാ ചാനലുകളും എടുത്ത് കണ്ട്, അതായത് ഏറെ ഞെട്ടലുളവാക്കുന്ന, ഒരിക്കലും ഒരാൾ ഇതുപോലെ ഒരു വ്യക്തി, സിജെ റോയി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ പോലെ ഒരു വ്യക്തി ഈ രീതിയിൽ മരണപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും ഒരാൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. സിജെ റോയ് നമുക്കറിയാം, നമുക്ക് ഏറ്റവും അധികം ഇദ്ദേഹത്തെ മലയാളികൾക്ക് കണ്ടുപരിചയം TV reality ഷോയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ ഏറ്റവും ഫിനാലെ വേദിയിൽ, പ്രത്യേകിച്ചും ബിഗ് ബോസിൽ, അതിനു മുമ്പ് ഐഡിയ സ്റ്റാർ സിംഗറിൽ തുടക്കം തൊട്ടേ, അതായത് ഏഷ്യാനെറ്റുമായി ഭയങ്കര സഹകരണം പുള്ളിക്കുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിന്റെ മിക്ക പ്രോഗ്രാമുകളിലും, അതുപോലെ തന്നെ ലാലേട്ടന്റെ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മളറിയാത്ത ചില സിനിമകൾ ഈ അടുത്ത കാലത്തും പുള്ളിയുടെ പേരിൽ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി നിർമ്മാണ പങ്കാളികളാവുന്ന, വിതരണം നടത്തുന്ന സിനിമകളുണ്ടായിരുന്നു. ഒരുപാട് മേഖലയിൽ പുള്ളി പ്രവർത്തിച്ചിരുന്നു. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഇദ്ദേഹം ഒരു പൊങ്ങച്ചക്കാരനൊക്കെ ആണെന്ന് പൊതുവെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും എനിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ സംസാര രീതിയും ശൈലിയൊക്കെ കുറച്ച് നാടകീയതയും ഒരു വ്യത്യസ്തത നമുക്ക് തോന്നുവാണെങ്കിലും ഒരു പൊങ്ങച്ചക്കാരൻ പ്രാഞ്ചിയേട്ടൻ എന്നൊക്കെ തോന്നുമായിരുന്നെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് പ്രശംസിച്ചു. പ്രത്യേകിച്ച് അതിൽ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ഈ ബിഗ് ബോസിന്റെ സീസണിലും അനുമോൾക്കെതിരെ നിന്നിട്ട് പരാജയപ്പെട്ട അനീഷിന് 10-ഓ 20-ഓ ലക്ഷം എങ്ങാണ്ട് അദ്ദേഹം വെറുതെ അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം പോലെ അദ്ദേഹം കൊടുത്തു. എനിവേ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. എന്താണ് ഉണ്ടായതെന്ന് വിശദമായി അറിയേണ്ടതുണ്ട്. അറിയാൻ സാധിക്കുന്നത് അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു. ലൈസൻസ് ഉള്ള തോക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. വലിയ ആസ്തിയുള്ള ഒരു മനുഷ്യനാണ്. സ്വന്തമായിട്ട് ചാർട്ടേഡ് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, നിരവധി വീടുകൾ, ഫ്ളാറ്റുകളൊക്കെ സ്വന്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബിസിനസ് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയാണ്. കോടാനുകോടി ആസ്തിയുള്ള ഒരുപാട് പേരുടെ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ വിജയിച്ചും പരാജയപ്പെട്ടുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, കുറച്ച് അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഏറ്റവും വലിയ നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന, വിദേശത്തും ഇപ്പോൾ തുടങ്ങിയെന്നാണ് പറയുന്നത്, ഒരു കമ്പനിയായി മാറിയ ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമ ഈ രീതിയിൽ മരണപ്പെടുന്നു. അതിന് കാരണമാവുന്നത് ഇഡിയുടെ റെയ്ഡാണ്. സംഭവിച്ച മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒരാഴ്ചയായി ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി റെയ്ഡുകൾ നടക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പല ഓഫീസുകളിലും റെയ്ഡുകൾ നടന്നിട്ടുണ്ട്. ഇന്ന് 5 മണിക്ക് ഇദ്ദേഹത്തിന്റെ ബാംഗ്ലൂരിലെ ഒരു ഓഫീസിൽ, കോർപ്പറേറ്റ് ഓഫീസിൽ ഇഡി എത്തുന്നു, റെയ്ഡുകൾ ആരംഭിക്കുന്നു. ആ സമയത്ത് ഇഡിയും ഇതുപോലെ ഇദ്ദേഹവും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ഒരു നിഗമനമാണ്, ഇതിനു മുമ്പ് ഇതുപോലുള്ള റെയ്ഡുകളൊക്കെ വന്നിട്ടുണ്ടാവാം. ഇത്തരം വ്യവസായികളെ ഈ രീതിയിലുള്ള റെയ്ഡുകൾ, അതായത് ഇത്തരം വ്യവസായികൾക്ക് ചില തിരിമറികളൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ തരണം ചെയ്യുന്നത് ഇഡിക്ക് അടക്കം പൈസ കൊടുത്തിട്ടായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. ഇഡി അടക്കം നമ്മുടെ നാട്ടിൽ പൈസ മേടിക്കാത്ത ആരുമില്ല. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹവും ഇഡി ആയിട്ടൊരു വിലപേശൽ നടന്നിട്ടുണ്ടാവാം, ഞാൻ ചിന്തിക്കുന്നതാണ്. അദ്ദേഹം മരണപ്പെടാനുള്ള കാരണമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ബലപ്പെടുന്ന ഏറ്റവും വലിയ സംശയം, ഇഡി ഇദ്ദേഹത്തിന്റെ തിരിമറികൾ കണ്ടെത്തുകയും ഇദ്ദേഹത്തിൽ നിന്നും വലിയൊരു തുക ഈടാക്കുകയും, അതായത് പിഴ ചുമത്തുകയും ചെയ്താൽ പോലും ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും അധികം സാമ്പത്തിക ശേഷിയുള്ള, ഒരുപക്ഷെ ധാരാളം ഇൻവെസ്റ്റ്മെന്റുകൾ ഇപ്പോഴും കിട്ടാൻ പല ഏരിയയിൽ നിന്നും കിട്ടാൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണ്. അത്രയും അധികം അത്ര സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള, അദ്ദേഹത്തിന്റെ ആ ഒരു പേര് സ്റ്റാമ്പ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ്. അത്തരത്തിലൊരാൾക്ക് ഈ രീതിയിൽ ഇഡിയെ ഭയപ്പെട്ട്, അല്ലെങ്കിൽ ഇഡി തന്റെ കള്ളത്തരം കണ്ടുപിടിച്ച് തനിക്ക് പൈസ നഷ്ടമാകുമെന്ന് ഭയപ്പെട്ട് ഒരിക്കലും ഇതുപോലെ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എന്താണ് അവിടെ സംഭവിച്ചത്? ഇഡിയും ഇദ്ദേഹവുമായിട്ടുണ്ടായ ചർച്ചയ്ക്കിടയിൽ ഇദ്ദേഹം ഈ രീതിയിൽ ഒരു തീരുമാനമെടുക്കാൻ കാരണം എൻ്റെ ബലമായ സംശയം, ആ ഒരു റൂമിൽ വാഗ്വാദങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ജോലിക്കാർ പറയുന്നത് വെടിയൊച്ച കേട്ടതിന് ശേഷം ആണ് ഓടിച്ചെന്നത്. അപ്പോൾ ഇദ്ദേഹം വെടിയേറ്റ് മരിച്ചു കിടക്കുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ മരണപ്പെട്ടു. ഭാര്യയും മകനും മകളുമാണുള്ളത്. വളരെ സന്തുഷ്ടമായിട്ട്, വളരെ പോസിറ്റീവായിട്ട്, വളരെ എനർജറ്റിക്കായിട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. ഒരു കാലത്തും ഇതേപോലെ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തെന്ന് ആരും വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇഡിയും ഇദ്ദേഹവുമായിട്ട് വാഗ്വാദങ്ങൾ ഉണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് ഇദ്ദേഹം തോക്കെടുത്ത് ഒരുപക്ഷെ അവരെ വിരട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം. അതായത് എന്റെ സംശയം, ഇദ്ദേഹം അവരെ ഭയപ്പെടുത്താൻ വേണ്ടി കാണിച്ച ആ ഒരു ആക്ടിലൂടെ ഇദ്ദേഹം മരണത്തിന് കീഴടങ്ങിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം ഒരിക്കലും സ്വയം മരണം ഇരന്നു വാങ്ങുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ട്? അതുകൊണ്ട് തന്നെ ഈ ഒരു മനുഷ്യൻ പൊടുന്നനെ ആത്മഹത്യയിലേക്ക് പോകുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഈ അടുത്ത കാലത്ത്, ഇതിനു മുമ്പ് മറ്റേ ലാലേട്ടനെ വെച്ചൊരു പടമൊക്കെ എടുത്ത് വലിയ നഷ്ടം വന്നൊരു വ്യക്തിയാണ്. ഒരുപാട് സിനിമകളിൽ നഷ്ടം വന്നിട്ടുണ്ട്, ലാഭം ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തിന് ഇദ്ദേഹത്തിന് വലിയ രീതിയിൽ നഷ്ടം വരുന്ന സിനിമകളോ അത്തരം പ്രൊജക്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇദ്ദേഹം ദാനധർമ്മങ്ങൾ കൂടുതൽ ചെയ്യുന്ന, ചാരിറ്റികൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് പ്രൊജക്ടുകൾ, പുതിയ പുതിയ പ്രൊജക്ടുകൾ വന്ന് ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്ഥാപനം കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോഴാണ് ഈ പറഞ്ഞ കണക്ക് ED raid വരുന്നത്. ED raid പലരുടെയും ജീവിതത്തിൽ വിഷയമാവുന്നുണ്ട്. ഒരു പരിധിവരെ നല്ല കാര്യം തന്നെയാണ്, കള്ളപ്പണമുള്ള ആൾക്കാരെ പുറത്തു കൊണ്ടുവരിക, അത് ജനങ്ങളുടെ പണമാണ്, അത് കണ്ടെത്തുക ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് സുതാര്യമായിരിക്കണം. അതിൽ EDയുടെ ഇടപെടൽ സത്യസന്ധമാണോ സുതാര്യമാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. CJ റോയിയും EDയും തമ്മിലുണ്ടായ ചർച്ച എന്താണ് അവിടെ നടന്നിരിക്കുന്നത്? ഇദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ പൊടുന്നനെ ഒരു വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം തീർച്ചയായും അറിയേണ്ടതുണ്ട്. CJ Roy മാത്രമാണ് ആ റൂമിൽ ചർച്ചയ്ക്കുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. CJ റോയിയും EDന്റെ ഓഫീസേഴ്സും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഇദ്ദേഹം സ്വയം വെടിയുതിർത്ത് മരിക്കുന്നത്. ഇനി സാക്ഷ്യം വഹിക്കാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു. ഏറെ ദുഃഖകരമായ അവസ്ഥ. ഒരുപക്ഷെ ഇദ്ദേഹത്തെ സ്നേഹിച്ചവർക്ക് അല്ലെങ്കിൽ അനീഷിനെ പോലെയുള്ള ആളുകൾക്ക്, ഇദ്ദേഹത്തിൽ നിന്ന് ഉപകാരങ്ങൾ കൈപ്പറ്റിയ ആളുകൾക്ക് ഒരുപക്ഷെ ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഇതുപോലൊരു മനുഷ്യൻ ഒട്ടും പ്രതീക്ഷയില്ലാതെ അപ്രതീക്ഷിതമായി സ്വയം വെടിവെച്ച് മരിക്കുന്ന, ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ EDയുടെ റെയ്ഡിൽ ഭയന്ന് ഇതുപോലെ മരിക്കുന്ന ഇത്രയും കോടീശ്വരനായ ആദ്യത്തെ വ്യക്തിയായി CJ Roy എന്ന് പറയുന്ന ഈ മനുഷ്യനെ അടയാളപ്പെടുത്തിയേക്കാം. ഏറെ ദുഃഖകരമായ അവസ്ഥ. സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്? വളരെ വ്യക്തമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം. ED ആണ് ഈ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് ഈ ഒരു അന്വേഷണം സുതാര്യമാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവിടെ എന്റെ സംശയം ഏറ്റവും ബലപ്പെടാനുണ്ടാകുന്ന സാഹചര്യം എന്ന് പറയുന്നത് EDയുടെ സാന്നിധ്യത്തിൽ, അതായത് ED റെയ്ഡിന് വന്ന സമയത്ത് ഇദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഒരുപക്ഷെ അതിനു മുമ്പ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അതിന് ശേഷം ചെയ്യാമായിരുന്നു. എന്നാൽ അതൊന്നുമല്ല സംഭവിച്ചത്. EDയുടെ സാന്നിധ്യത്തിൽ തന്നെ ആ റൂമിൽ വെച്ച് ഇദ്ദേഹം മരണപ്പെടുന്നു. ഏറെ ദുരൂഹം തന്നെയാണ്. അവിടെ ഒരു വാഗ്വാദം തീർച്ചയായും നടന്നിട്ടുണ്ടാവാം. മരിക്കുന്നതിന് മുന്നോടിയായി ഇദ്ദേഹം എന്താണ് EDയോട് ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ ED എന്താണ് ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, തീർച്ചയായും കണ്ടെത്തേണ്ടതുണ്ട്. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടവർക്കും സ്നേഹിച്ചവർക്കും ഏറെ ദുഃഖകരമായ ഒരു വാർത്ത. നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.